അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതേ ആലപ്പുഴയിൽ നമ്മുടെ ദോസ്തും കൊണ്ട് ഓട്ടം വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഒരാൾ, നമ്മുടെ സാലി, നമ്മുടെ ചങ്ക് ബ്രോ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അവനെ ഒന്ന് വെളിയിൽ ഇറങ്ങി കാണാം. അപ്പോൾ അവനും ഓട്ടം വന്നതാണ്. ഏതായാലും അങ്ങോട്ട് നടന്നു വരാം, നമുക്കായാലും വെളിയിലോട്ട് പോകാം കേട്ടോ. ഒന്ന് മീറ്റ് ചെയ്യട്ടെ. ഗൈസ്, ഇതാണ് നമ്മുടെ ശവക്കോട്ടപ്പാലം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അവൻ എനിക്ക് തോന്നുന്നു ആ തോടിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് അങ്ങോട്ട് നിന്നാണ് വരുന്നത്. ഏതായാലും നമുക്ക് നോക്കാം. ഞാൻ നമ്മുടെ ഇതിന് തൊട്ടപ്പുറത്താണ് നമ്മുടെ ഇത് വരുന്നത്. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ ഈ സൈഡിൽ കാണും, അല്ലെങ്കിൽ അപ്പുറ സൈഡിലായിരിക്കും കേട്ടോ. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് വടാറ ലുക്കിലാ വരുന്നെന്ന് തോന്നുന്നു കേട്ടോ. കേട്ടോ, അതിലേ വരുന്നുണ്ട്. ആണ് സാലി ഗൈസ്. അങ്ങനെ നമ്മുടെ സാലിയെ നമ്മൾ കണ്ടുമുട്ടിയേക്കാണ്. എന്നാടാ
ഞാൻ നടക്കാന്ന് വിചാരിച്ചു.
എന്നാ ലുക്കാ ഇത്?
എന്നാ ലുക്കോ?
എന്നാ പരിപാടി?
സുഖം നല്ല.
എടാ, ഞാനിവിടെ ഇടയ്ക്കെല്ലാം വരുന്നുണ്ട്. ഇതിന്റെ തൊട്ട് ബാക്കിലൊരു കമ്പനിയുണ്ട്.
ആ ഇവിടുത്തെ ആ കമ്പനിയുടെ പേരാണല്ലേ പറഞ്ഞത്?
ആ, ഞാൻ ആദ്യം ഇവിടെ വന്നു, ഇവിടുന്ന് പിന്നെ ഇങ്ങോട്ട് പോയി.
ആ
ഇവിടെ നമ്മുടെ ഒരു യൂട്യൂബർ ഇല്ല, റാസീബ് എന്ന് പറയുന്ന ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ചെയ്യുന്നത് കണ്ടോണ്ടോ?
ആ മറ്റേ ആ ബീച്ചിലൊക്കെ.
ആ ബീച്ചിലുള്ള അവൻ നമ്മുടെ കമ്പിക്കാരനാ.
ആ ആ
ഞാൻ അവനെ വിളിച്ചപ്പോൾ അവൻ തൃശ്ശൂരാ. അപ്പം ഞാനെന്നാ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഗ്രൂപ്പിൽ എന്നാ നിന്നെ
അവൻ നന്നായി. ഞാൻ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ഇല്ല, അപ്പുറത്തായിട്ട് ഒരു പാലം കയറി ഇറങ്ങി.
ആ അപ്പുറ സൈഡിൽ നിന്ന് പോണോ നീ? ആ
അപ്പോ 1 മണി തൊട്ട് ഞാൻ അവിടെ ഉണ്ട്.
ആ
അപ്പോ ഞാൻ അയിത്താമരോട്ട് കമ്പനി അടിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
കഴിച്ചോ നീ?
ഇല്ല, രാവിലത്തെ വെച്ച് താമസം കഴിച്ച.
ഞങ്ങള് ഇതിലെ അങ്ങോട്ട് പോകുമ്പോൾ ജനകീയ ഹോട്ടലുണ്ട്, അടിപൊളിയാ.
ആ ഇവിടെ ആർക്കും കഴിക്കാമല്ലോ.
ആർക്കും കഴിക്കാം.
20 രൂപ ആണല്ലേ?
30 രൂപയേ ഉള്ളൂ.
30 രൂപയ്ക്കാ.
30 രൂപ ആക്കി അവിടുന്ന് ഒരു ബീഫ് കറിയും വാങ്ങിച്ചാലും 70 രൂപ ആകത്തുള്ളൂ.
ആ അവിടെ 20 രൂപയായിരുന്നു, 30 ആക്കിയാ.
ഞങ്ങൾ രണ്ടും അവിടെ പോയി കഴിച്ചു. ആ, അതിപ്പോൾ 30 ആക്കിയെന്ന് പറയാം. പിന്നെ എന്നാ ഉണ്ട്?
എന്നാ പറയാ, വീഡിയോ എടുത്തോണ്ട് പിന്നെ അല്ല ജോസ്,
ആ വീഡിയോ എടുക്കട്ടെ. പിന്നെ നമ്മളിങ്ങനെ കാണുമ്പം നമ്മളെടുക്കണ്ടേ? എങ്കിലല്ലേ നാളെ മറ്റുള്ളവർ കാണുമ്പോഴത്തേനും നമ്മളെ മീറ്റ് ചെയ്യാൻ അവർക്ക് തോന്നുന്നുള്ളൂ. അതെ, ഞാൻ അവനെ വിളിച്ചപ്പോൾ, റാസിഫിനെ വിളിച്ചപ്പോൾ അവൻ ഇവിടെ ഇടയ്ക്കൊക്കെ വന്ന് കിടന്ന് ഓടുന്നേ ഇവിടെ കാണും.
പിന്നെ അല്ല. ആ ഇവിടെ സ്റ്റാൻഡിൽ കാണാമോ?
അവനറിയാം നിനക്ക്, കണ്ടോണ്ടോ?
പിന്നെ
പിന്നെ എന്നാ പരിപാടി?
എന്നാ പറയാനാ, സുഖം നല്ല. എന്നാ
അപ്പം ഗൈസ് കണ്ട, അപ്പം നമ്മൾ അടുത്ത നമ്മുടെ മെമ്പറിനെ നമ്മൾ മീറ്റ് ചെയ്തേക്കാം. നമ്മൾ കട്ട ചങ്കാണ് ജോർജ് ചേട്ടൻ ഏതാണ്ടൊക്കെ ഗ്രൂപ്പിൽ ഏതാണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
പിന്നെ അല്ല. ആ ജോർജ് ചേട്ടാ കണ്ടിട്ടുണ്ട് ചേട്ടാ, ഞാൻ കണ്ടില്ല എന്ന് പറയരുത്, ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ജോർജ് ചേട്ടൻ ഏതാണ്ട് ഐറ്റമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഐസ്ക്രീം തിന്നാന്ന് വെച്ചിരുന്നത് കണ്ടോ, മാരാരിക്കുളം ബീച്ച് വന്നപ്പോൾ ഉള്ള
ഇത്
ഗൈസ്, അപ്പോൾ ഒരു ഐസ്ക്രീം തിന്നാൻ പറ്റാത്ത അവസ്ഥ. അയ്യോ, കയ്യിലുള്ളവരെല്ലാവരും ഐസ്ക്രീം കൊടുത്തു. ഇപ്പം ഗൈസ്, അപ്പോൾ ദേ നമ്മൾ മാരാരിക്കുളം ബീച്ച് വന്നതാണ് കേട്ടോ. അപ്പം നോർമലി ഇപ്പം നമ്മൾ കാറിലാണ് ഓട്ടം വന്നത്. ഇവിടെ വന്ന് എന്ന് പറഞ്ഞ് ഞാൻ ഗ്രൂപ്പ് നമ്മുടെ മെസ്സേജ് ഇട്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മുടെ മാരാരിക്കുളം അടുത്ത് മുഹമ്മയിലുള്ള ആളാണെന്ന് തോന്നുന്നു, നമ്മുടെ രഞ്ജിത്ത് എന്ന് പറയുന്ന ബ്രോ നമ്മളെ ഇപ്പം കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം പുള്ളി ഏതായാലും 10 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് അവിടുന്ന് ഇവിടെ വരെ. പുള്ളിക്കാരനായാലും നമ്മളെ കാണാൻ വേണ്ടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു 6 മണി വരെ ഞാൻ ഇവിടെ കാണും. ഇപ്പം തന്നെ 5:30 കഴിഞ്ഞു. കാണുമെന്ന് പറഞ്ഞാലും ബ്രോയെ നമുക്ക് കണ്ടിട്ട് നമുക്ക് പോകാം. അപ്പോൾ ഇങ്ങനെയുള്ള വരവുകളിലൊക്കെ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത് വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. പക്ഷേ ഓട്ടോയും കൊണ്ട് നമ്മൾ അവിടെ നിന്ന് നമുക്കിതൊന്നും പറ്റത്തില്ല കേട്ടോ. അതിലും വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പം കഴിച്ചപ്പോൾ കൈയും കാലൊക്കെ ഒന്ന് കഴിയണം, മൊത്തം ഇതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങാൻ പറ്റുന്നത് ഇവിടെ ചെറിയൊരു കുളം കണ്ടുകൊണ്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് കാല് മുക്കി കഴുകിയിട്ട് കയറാന്നുള്ള പ്ലാനിലാണ് വന്നേക്കുന്നത്. നടക്കുമെന്ന് തോന്നുന്നില്ല. അടി അഴുക്ക് വെള്ളം, അടി അഴുക്ക് വെള്ളമാണെന്ന് തോന്നുന്നു. എന്നാ
അയ്യേ, ഇതെന്നാ വെള്ളം ഇത്?
പിന്നെ ഇത് ഇവിടുത്തെ വെള്ളമൊക്കെ ഇങ്ങനെ അല്ല, പിന്നെ അവിടെ ബാത്റൂമിൽ പോകണം. വാ വാ.
ബാത്റൂമിൽ പോ.
ഇപ്പോൾ ഗൈസ് കണ്ടോ, അപ്പോൾ മാരാരിക്കുളം നമ്മളിപ്പോൾ ഇന്ന് സൺഡേ ആണ്. നമ്മൾ വന്ന ടൈമിൽ ഓക്കെ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് നമ്മുടെ വണ്ടി കയറ്റി ഇടാൻ വേണ്ടി നമുക്കിവിടെ സ്പേസ് കിട്ടി. വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇതേ ഫ്രണ്ടിലും ഇവിടെ എല്ലാം വണ്ടിയാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തും ഇങ്ങനെ പോകുമ്പോഴത്തേന് അവിടെ ചെല്ലുന്നതിനേക്കാട്ടിലും ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന സംഭവമാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ചെല്ലുന്ന എല്ലായിടത്തും നമ്മുടെ ഓട്ടോ ഭ്രാന്തന്മാർ, നമ്മുടെ ഡ്രൈവേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെല്ലാം നമ്മൾ ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറയുമ്പോഴത്തേന് നമ്മളെ കാണാൻ വരുന്നതുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് നിങ്ങൾക്ക് അനുഭവിച്ചാലേ മനസ്സിലാകാൻ പറ്റത്തുള്ളൂ. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ രഞ്ജിത്ത് ബ്രോ ഇപ്പോൾ നാണ്ടെ നമ്മുടെ ബീച്ച് റോഡ് ഇങ്ങോട്ട് അടുത്തായി. അതായത് 10 കിലോമീറ്റർ വണ്ടി ഓടിച്ച് പുള്ളിയുടെ വണ്ടിയിലെ ഡീസലും കത്തിച്ചാണ് പുള്ളി നമ്മളെ കാണാൻ വേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനും ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്. ഏതായാലും നമുക്ക് നോക്കാം. ഓക്കെ. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ചങ്ക് ബ്രോ താണ്ട വന്നിട്ടുണ്ട് കേട്ടോ. വണ്ടി ഇവിടെ ചെറിയൊരു ബ്ലോക്കായി. അപ്പോൾ ആ ബ്ലോക്കായ കാരണം പുള്ളി അതിൻ്റെ ഏറ്റവും ബാക്കിൽ അവിടെ ഉണ്ട്. ഒരു ക്രോസ് ബാറൊക്കെ വെച്ച വണ്ടിയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോഴത്തേന് കാണുമെന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതായത് ഗൈസ് അടിപൊളി സെറ്റ് kattappana ലുക്കാന്ന് തോന്നുന്നു കേട്ടോ. അടിപൊളിയായിട്ട് പണിത വണ്ടിയാന്ന് തോന്നുന്നു. ക്രോസ് ബാറൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ നോക്കുമ്പോഴേ ക്രോസ് ബാർ കാണാം കേട്ടോ. സെറ്റായിട്ടാണ് കൊണ്ട് നടക്കുന്നത് ഗൈസ്. അപ്പോൾ ദേ നമ്മുടെ വണ്ടി വരുന്നുണ്ട്. അളിയ നാടെ വരുന്നു.
പോലീസുകാരാണ് കിടക്കുന്നത്. ഞാനതാ ഇച്ചിരി ഇങ്ങോട്ടേക്ക് പോരുന്നത്. ഇവിടെ കുഴപ്പമുണ്ടോ?
വലിയ കാട്ടായിരുന്നു.
കുഴപ്പമൊന്നുമില്ല. അന്നായിക്കോട്ടെ. ഇവിടെ ഇപ്പൊ മൊത്തം ബ്ലോക്കാണല്ലോ, സെറ്റാണല്ലോ. അവനെ വണ്ടി ഒരു രക്ഷയില്ല കേട്ടോ. അവനെ അടിപൊളി സാധനം എന്ന് വെച്ചാൽ അടിപൊളി വണ്ടി. ഇത് കഴുകാൻ പോവായിരുന്നു നിങ്ങള്? ഇതിന്റെ എന്നാ കുഴപ്പം കഴുകാൻ വേണ്ടി?
അത് എല്ലാ ഞായറാഴ്ചയും കഴുകും. അതുകൊണ്ട് ഇത് ഇറങ്ങി
ആ ഇങ്ങോട്ട് വല്ല കയറ്റിയിട്. സൈഡിലത്തെ ഗ്രില്ല് കണ്ടോ ഗൈസ്? അതൊരു വെറൈറ്റി ആയിട്ടോ കേട്ടോ. നമ്മുടെ ഏരിയയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല ആ സാധനം കേട്ടോ. ആ അങ്ങോട്ടിട്. ആ ആ ആ അടിപൊളി. മതി, ഒത്തിരി ഇറക്കണ്ട, ചിലപ്പം പോയി. സെറ്റായിട്ടുണ്ട്.
ഞാൻ വണ്ടിയെ കഴുകാനുള്ള സെറ്റപ്പിൽ നിൽക്കായിരുന്നു വീട്ടില്.
ആ ആ ആ ആ ഓ ഓ
അപ്പൊ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വന്ന് ഓട്ടം വിളിക്കും. അപ്പോഴാണ് ഞാൻ പോസ്റ്റ് അടിച്ചപ്പോഴാണ് തള്ളണ.
പൈസ വേണ്ട, വണ്ടി എന്തെങ്കിലും കൊടുക്കട്ടെ. ആ ഞാനൊന്ന് നോക്കി, പുത്തൻ വണ്ടിയാണെന്ന് എനിക്ക് തോന്നി.
എന്നാണല്ലോ പുത്തൻ വണ്ടിയാ, പുത്തൻ വണ്ടിയാ.
പുത്തൻ വണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലായി, ഏതാ ഞാൻ ചോദിച്ചേ. അതായാലും ഇവിടെ ആ ഹാ
എനിക്കുണ്ടായിരുന്നു വണ്ടി ഉണ്ടായിരുന്നു. ഞാനത് 10 വർഷമായിട്ട് 2012 മുകളിലായിരുന്നു.
ആ ഹാ ഹാ
അത് കൊടുത്തിട്ട് ഇപ്പൊ ഇതെടുത്തതാ.
ഇതെടുത്താ.
അത് ഞാൻ 80 രൂപയ്ക്ക് എടുത്ത വണ്ടിയായിരുന്നു.
ഇതിൻ്റെ ഇതെങ്ങനെ ഇവിടെ ടോപ്പൊക്കെ എവിടെ അടുപ്പിച്ചേ?
ഫുള്ള് പണി ചെയ്ത kattappana.
kattappana അല്ലേ? പക്ഷേ നല്ല ടോപ്പ്. ഇത് ഈ ഇടയ്ക്ക് വെച്ച് കണ്ട വണ്ടി വെച്ച് ടോപ്പ് അടിച്ചതെന്ന് വെച്ച് മെനയുണ്ട്, നല്ല ഷേപ്പുണ്ട് സാധനം.
അത് നമ്മളെ അവിടെ ഒരു നമ്മുടെ ചങ്ക് കൂട്ടുകാരനുണ്ട്, അവൻ്റെ ഇതിൽ പോയി അടിച്ചത്.
ആ ആ ഹാ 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 കൊള്ളാം, അടിപൊളി. ഇവിടെ നിങ്ങൾക്ക് ഇപ്പോഴും ഈ സാധനം വെക്കണം, ഈ ഇത് ആ
ഏതാണ്? അല്ല, അത് വെച്ചിരിക്കണതിന് വേറെ ഐഡിയ ഉണ്ട്. പൂച്ച ഷീറ്റ് മാന്തത്തില്ല അതിട്ട് കഴിഞ്ഞാൽ.
എങ്ങനെ?
ഇപ്പൊ രണ്ട് സൈഡും ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഈ വട വഴിയല്ലേ പൂച്ച കയറണം, എന്നിട്ട് അപ്പുറത്തേക്ക് ചാടാൻ പറ്റത്തില്ല ഇതിട്ട് കഴിഞ്ഞ്.
ആ ഹാ ഓ അങ്ങനെ. ആ ഹാ ഹാ ഓ ഓ സീറ്റ് അവിടെ നിന്ന് തന്നെ ചെയ്താ?
അപ്പൊ സീറ്റ് പൂച്ച മാന്തിയല്ല, അതിന് വേണ്ടിയിട്ടിരിക്കണ സീറ്റ് kattappana.
ആ കൊള്ളാം. ഓ മറ്റേ അകത്ത് മറ്റേ സാധനം കൊടുത്തിട്ടുണ്ട്. എന്നാ കേൾക്കുന്നത്?
അത് നമ്മുടെ സാധാ വീട്ടിൽ വെക്കണ ട്യൂബില്ലേ, അത് വെച്ച് ഞാൻ ഉണ്ടാക്കിയത്.
ആ ട്യൂബ് ലൈറ്റിന്. ആ ആ ഹാ ഓ മറ്റേ അവന്മാർ മറ്റേ പൈപ്പ് പോലത്തെ റൗണ്ടിനകത്തൊക്കെയാ സാധനം ചെയ്യുന്നത്.
അതിനകത്ത് ഏത് കളർ വേണേലും ഇടാം, ഇല്ല എന്ത് ചെയ്യാം. ഇത് ഞാൻ ഇതായിട്ട് ചെയ്തത്.
ആ ആ കൊള്ളാം കേട്ടോ.
നമ്മൾ തന്നെയുള്ള ഇത് വണ്ടിയുള്ള പണിയെല്ലാം തന്നെയുള്ള പണി.
തന്നെ തന്നെ പരിപാടിയാ.
ആ ലൈറ്റ് വർക്കും എല്ലാം.
ഫ്രണ്ടും നൈസായിട്ടുണ്ട്. ആ അടിപൊളി. ഞാൻ അവിടെ നോക്കി, ഞാനവിടെ നോക്കിയപ്പോഴത്തെ ഞാൻ ഓർത്ത് പഴയ വണ്ടി ആയിരിക്കണം എന്നാ നിങ്ങൾ കഴുകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് അപ്പോൾ ആ ഒരു ഇതായിരിക്കും.
ആ ആ
പക്ഷെ കൊള്ളാം കേട്ടോ, അടിപൊളി ലുക്കായിട്ടുണ്ട്. അത് കേബിളിൻ്റെ എന്തിൻ്റെ അത്രയും ടൈ ഉണ്ടോ നമുക്ക്?
ഇത് ഷോ ഷോയ്ക്ക് ഇടണം.
ചുമ്മാ ഷോയ്ക്ക് നമ്മൾ കയറ്റിയിട്ടേക്കുന്നതാ.
ഇവിടെ മേടിക്കാൻ കിട്ടും 35 രൂപ ഒരെണ്ണത്തിന്.
അല്ല, അതിൻ്റെ അകത്ത് കേബിളൊന്നും ഇല്ലല്ലോ,
അതിൻ്റെ അകത്ത് കേബിളില്ല, വെറുതെ ഷോയ്ക്ക് വെച്ചേക്കുന്ന ഓടി വരാൻ
ചുമ്മാ ഇട്ടേക്കുന്ന. അതാ ഞാൻ ചോദിച്ചത്, നമ്മുടെ വണ്ടിക്കില്ല, അതിന് മാത്രം സംഭവം ഇല്ല.
എല്ലാവരും ചോദിക്കും.
അത് കൊള്ളാം, അടിപൊളി.
വണ്ടി നമ്മൾ അഴുക്കുണ്ടല്ലോ അഴുക്കില്ലേലും എല്ലാ ഞായറാഴ്ചയും മസ്റ്റായിട്ട് കഴുകും.
ഞായറാഴ്ച കഴിവ്. ആ കഴിവുന്നേക്കാളും നല്ലത്. ആ നിങ്ങൾക്ക് അറിയാലോ, നിങ്ങളോട് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഇതന്നെ വീൽ കപ്പ് നമ്മുടെ താറിൻ്റെ മറ്റേ സാധനമാണോ?
വീൽ കപ്പ് ഉണ്ടാക്കിയതാ, ഞാൻ ഉണ്ടാക്കിച്ച.
ആ അപ്പൊ എന്നെ അവർ വിളിക്കുന്നത്. ഒരു മിനിറ്റ് ഞാൻ എടുത്തോട്ടെ. ഇത് കൊള്ളാം കേട്ടോ, സാധനം കൊള്ളാം കേട്ടോ. അത് മറ്റേ മെറ്റൽ സാധനം തന്നെ അല്ലേ? അത് മറ്റേ സാധാരണ സെൻട്രിൽ കൂടെ ത്രെഡ് കൊടുക്കുന്ന പോലെ തന്നെയല്ലേ കൊടുത്തേക്കുന്നേ?
അത് ഫുള്ള് ബോൾട്ട് നീട്ടി അടിച്ചിട്ട് വെച്ച് സെറ്റ് ചെയ്തത്.
ആ
ടെസ്റ്റിന് പോകുമ്പോൾ ഇടാൻ പറ്റത്തില്ല. ടെസ്റ്റിന് പോകുമ്പോൾ സ്റ്റെപ്പിന് ടയർ എടുത്ത് ഫ്രണ്ടിലിട്ടിട്ട് ടെസ്റ്റിന് പോകും.
ഇല്ല, അതെന്നാ
അല്ലെങ്കിൽ ഇത്രയും ബോൾട്ട്, ഇത്രയും നീളത്തിൽ ബോൾട്ടാണ്, അപ്പോൾ വെഹിക്കിൾ വിഷയമാവും.
ആ നീളത്തെള്ളി കിടക്കുമല്ലേ? ആ ആ ആ ആ ആ ഏതായാലും കൊള്ളാം.
നമ്പരൊന്ന് ഹൈഡ് ചെയ്തേച്ചാൽ മതി, വീഡിയോ ഇടണമെന്ന് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, അത് ഞാൻ സെറ്റ് ചെയ്തോളാം. നിങ്ങളത് പറഞ്ഞപ്പോഴും ഞാൻ ഓർത്താ നമ്പർ ഐഡിയ. ഏതായാലും നിങ്ങളിവിടെ വന്നിട്ട് നമ്മൾ ഇത്രയും ദൂരം നമ്മളെ കണ്ട് വന്നിട്ട് നിങ്ങളെ വണ്ടി നിങ്ങളെ എടുത്തില്ലെന്നുണ്ട് പിന്നെ വെറുതെ. ഇപ്പൊ ഇന്നലെ വന്നാ ഇവിടെ ആലപ്പുഴയില്.
അത് സൈഡ് പടത്തും കൂടെ എടുത്തു. സൈഡ് പടത ട്രെൻഡാ.
വെറൈറ്റി സാധനമാണല്ലോ, അകത്തുനിന്ന് മടക്കിട്ടേക്കാം. ആ
ഇതിങ്ങനെ ഫുള്ള് ഇട്ട് കഴിഞ്ഞാലേ അകത്തിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ അറിയത്ത് പോലും ഇല്ല.
ആ അറിയത്തില്ല.
ഇത് ഫുള്ള് കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട് ഫ്രണ്ടിൽ,
ആ ഹാ ഹാ ആ ഫ്രണ്ടിൽ ഒട്ടിച്ചിട്ടുണ്ട് കൂളിങ്. ആ ആ
ഈ സൈഡിൽ കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട്.
ഏതായാലും അവിടെ അത്യാവശ്യം നല്ല രീതിക്ക് അവിടെ പണിതിട്ടുണ്ട് അല്ലേ?
ഞാനവിടെ സ്റ്റേ
സ്റ്റേ ചെയ്യായിരുന്നോ? ആ ഹാ ഹാ. പുതിയ സൈഡ് പടുത കണ്ടോ, ഒരു രക്ഷയില്ല കണ്ടോ. ഒരു കാർട്ടൂൺ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്, ആ സാധനം കൊടുത്തിട്ടുണ്ട്. പിന്നെ കട്ടപ്പന അങ്ങോട്ട് ഹൈ റേഞ്ച് പോയി കഴിഞ്ഞാൽ അവന്മാർ ഈ പടുത അഴിച്ചുള്ള പരിപാടിയില്ല, ഫുൾ ടൈം പൊടി കയറത്തില്ല.
ഇല്ല, പടത അടിക്കാത്തതിനെ ഗുണമെന്ന് പറഞ്ഞാലേ ഈ പടത പൊടി കയറിയല്ല. പിന്നെ പടത അടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ ചുരുങ്ങിപ്പോവും.
ആ ആ ആ ആ ആ ആ വലിവ് കറക്റ്റ് കിട്ടത്തില്ല.
ചുരുങ്ങിപ്പോയി കഴിഞ്ഞാൽ ഈ ക്ലിപ്പ് എത്താണ്ട് വരും. അപ്പൊ ആ വലിവ് കിട്ടത്തില്ല. അപ്പം അവര് പറഞ്ഞാ വിട്ടത് പടത എപ്പോഴും ഇട്ടേക്കണം, ഊരിയിടുക.
ആ ഹാ ആ ആ
ഈ പടതയുടെ നമ്മുടെ ഈ ഇന്നറില്ലേ, ഇന്നർ പടതയുടെ ഉള്ളിൽ അടിച്ചിട്ടുണ്ട്.
ആ ആ ആ ഇല്ലില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല.
അതുണ്ടോ, അത് ഷോയാണ്.
മൽകാണ്ട മണ്ടയ്ക്ക് മറ്റേ ആ പ്ലാപ്പ് പോലെ സാധനം വെച്ചിട്ടുണ്ട്.
അത് എന്നാന്നറിയാമോ, ഹൈറ്റ് കൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട് ചെളി തെറിക്കൂടാ ഇത്ര.
ആ ആ ഇങ്ങോട്ട്
അപ്പൊ ഇത് ചെളി മേളിലേക്ക് തെറിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത് വെച്ചേക്കുന്നത്.
ആ നമ്മൾ തിരിച്ചല്ലേ ഇട്ടേക്കുന്നത് മൾകാട്.
മുളകട തിരിച്ചേട്ടെ.
ആ അപ്പം പിന്നെ അപ്പം ഏതായാലും നമ്മുടെ ഇവിടെ വണ്ടിക്കകത്തോട്ട് കയറാം.
അതേ പടതയുടെ ഇന്നർ, ഈ ഇന്നർ ഇത് തന്നെ ഇതിന്റെ ഉള്ളിൽ സാധാരണ വൈറ്റ് അല്ലേ വരുന്നത് നമ്മുടെ.
ആ ആ ഇന്നർ ആ ഹാ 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 ഓ ഇത് തന്നെ നമ്മുടെ റെക്സിൻ തന്നെ അതിൻ്റെ ആ പടുതയിലും കൊടുത്ത്.
ആ ഇത് തന്നെ റെക്സിൻ തന്നെ എടുത്ത്
ആ ആ ഓക്കെ. അപ്പോൾ സീലിംഗ് കൊടുത്ത് അതേ റെക്സിൻ തന്നെയാണ്. അതുകൊണ്ട് എനിക്കൊന്ന് അത്ര വലിവ് നിൽക്കുന്നത്. ഇച്ചിരി കട്ടിയുണ്ട്, വെയിറ്റ് കട്ടിയുണ്ട്, കട്ടിയുണ്ട്.
വലിവ് നിൽക്കുകയും നല്ല വെയിറ്റ് ഉണ്ട് പടതയ്ക്ക്, ഭയങ്കര വെയിറ്റ് ആണ്.
ആ കൊള്ളാം,
ചെറിയൊരു മ്യൂസിക് സിസ്റ്റം ഒക്കെ വെച്ചിട്ടുണ്ട്. സൗണ്ട് സിസ്റ്റം ഒക്കെ ഞാൻ സർവീസ് കഴിയാത്തതുകൊണ്ടാണ് വെക്കാത്തത്.
വെക്കാതെ.
ഒരു ഓവൽ സ്പീക്കറും ചെറിയ രണ്ട് സ്പീക്കർ.
ആ ആ ആ
ഇത് നമ്മൾ ഷീര് നമ്മളിങ്ങനെ വെച്ചേക്കാം, കാരണം മഴ പെയ്യുമ്പോഴേ ഇതിന് പാത്തിയില്ലാത്ത
ആ വെള്ളം ആ
ഒരായിരം താളം നിറഞ്ഞ് മുല്ലത്തേൻ മലർപ്പാതി മണ്ണിൽ
താഴെ കൊടുത്തത് അല്ലേ?
മഞ്ഞളണിഞ്ഞ പെണ്ണേ, കാവിലെ കൺമണിയേ, കസ്തൂരി മഞ്ഞളും തോൽക്കുന്ന.
ആ ഹാ ഹാ, കൊള്ളാം, സെറ്റായിട്ടുണ്ട് കേട്ടോ. അതല്ല അടിപൊളിയാ. ഇന്നിപ്പോ നിങ്ങളെ കണ്ടില്ലെങ്കിൽ ഇപ്പൊ ഭയങ്കര നഷ്ടമായി പോനെ.
ഇത് ഇത് വെക്കൊണ്ട് വേറൊരു ഗുണം കൂടെ ഉണ്ട്. നമ്മൾ സൈഡ് പടത ഇട്ടിട്ടുണ്ട്, ഇടാണ്ട് പോയി കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിന്ന് വെള്ളം അടിച്ച് ബാക്കിരിക്കുന്നവരെ മേത്ത് വീഴത്തില്ല.
ആ ആ വെള്ളം ഇങ്ങോട്ടാകത്തില്ല. ആ ശരി ശരി ശരി.
അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ നമ്മൾ ഓട്ടത്തിൽ ഇച്ചിരി സംസാര പുറകിരിക്കുന്നവർ പറയുന്ന കേൾക്കാൻ ഇച്ചിരി ഇതാണ്.
പറയുന്ന കേൾക്കാൻ. ആ വണ്ടി റണ്ണിങ്ങിലും കൂടെ ആകുമ്പം
എനിക്ക് ഇതിട്ട് ശീലമായതുകൊണ്ട് എനിക്ക് വിഷയമില്ല.
അതെ സെറ്റപ്പ് കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. സീറ്റും കുഴപ്പമില്ല.
പിന്നെ ചായ്വ് റെഡിയാക്കണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഫ്രെയിം ചായക്കാച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് kattappana പിന്നെ 25 കിലോമീറ്റർ ഓടിപ്പോയിട്ടാണ് ബക്കറ്റ് സീറ്റ് അടിക്കാൻ വേണ്ടി ഓടിപ്പോയത്.
സീറ്റ് ഇച്ചിരി കൂടെ ചാരു കുറവുണ്ടോ അല്ലോ? ആ സീറ്റ് അടിച്ച. ആ
ബക്കറ്റ് സീറ്റ് മാത്രം 15 രൂപ സീറ്റിന് മാത്രം.
ഈ സീറ്റിന് മാത്രം. ഓ
മൊത്തം വണ്ടി പണിത് അവിടെ പോയി സ്റ്റേ ചെയ്ത് പണിതിറങ്ങിയപ്പോൾ 70,000 രൂപ.
മൊത്തത്തില്. അപ്പം കൈസ് കണ്ടോ, 70,000 രൂപയുടെ വർക്കാണ് കാണുന്നത്. ടോപ്പ് അപ്പോൾസറി എല്ലാം മൊത്തത്തിലല്ലേ?
ആ
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടും നൈസ്, അതെല്ലാം ബക്കറ്റ് സീറ്റാണ് കേട്ടോ. അപ്പോൾ ഈ സീറ്റിന് തന്നെ 15 രൂപയുടെ വർക്ക് ചെയ്ത വണ്ടിയാണ് ഗൈസ് അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ബൈക്ക് പോലെ തന്നെ ആയിരിക്കും എന്തായാലും ഫ്രണ്ടിലത്തെ സീറ്റും. പിന്നെ നമ്മുടെ ഫ്രണ്ട് ഡാഷ്ബോർഡ് ഒരു ആദ്യോഗിക സംഭവം സെറ്റപ്പ്, നല്ലൊരു റെക്സിനെ കാര്യങ്ങൾ, ഗ്ലാസ്, അതെ
അതൊക്കെ അവർ കസ്റ്റം ചെയ്ത് തന്നെ ഈ തട്ടൊക്കെ മേടിച്ച് വെക്കണമല്ല, അത് അവർ നമ്മുടെ ഇഷ്ടത്തിന് ഷേപ്പ് ചെയ്ത് സെറ്റാക്കി തരും.
തട്ടൊക്കെ അവർ തന്നെ ചെയ്ത് തന്നാ അല്ല. ആ ഹാ ആ ഹാ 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 കൊള്ളാം, പൊളിയായിട്ടുണ്ട് കേട്ടോ, നൈസ്. ഇതൊരു ഹൈലൈറ്റ് സാധനം. ഇതൊക്കെ നമ്മളോടൊക്കെ വെച്ച് കഴിഞ്ഞാൽ പടിയാ.
അത് നമ്മള്
ഞാനും അതാ നോക്കിയ സാധനം.
ഇവിടെ വലിയ പിടുത്തമില്ല.
ഞാൻ സത്യം പറഞ്ഞ ആ ആ
പക്ഷെ അവന്മാരെ വണ്ടി ചെയ്ത് അതല്ല, വണ്ടി നമ്പർ സ്കെച്ചായി കഴിഞ്ഞാൽ അവന്മാർ പിടിക്കും.
കാണുമ്പോഴത്തേനല്ലേ പിടിക്കും. ആ ഹാ ഹാ
അല്ലാതെ നമ്മൾ ഓട്ടത്തിലൊന്നും വലിയ സീനൊന്നും ഇല്ല, ഇതുവരെ വലിയ സീനൊന്നും ഇല്ല.
കുഴപ്പമില്ല ബൈക്കില്.
ഇപ്പൊ നമ്മൾ നോർമൽ ഹൈറ്റ് ആയിട്ടിരിക്കണത്, ഒരുപാട് വലിയ ഹൈറ്റ് ഇട്ടിട്ടില്ല.
ആ ഹാ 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 ഇല്ല. എന്നാ ഇത് മറ്റേ സ്പ്രിങ് മാത്രമല്ലേ കിട്ടുള്ളൂ? ബാലൻസ് ഉണ്ടോ?
ബാലൻസ് റാഡ് ഇല്ല. ബാലൻസ് റാഡ് ചെയ്താലുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്സ് വെൽഡിങ് വരും, തുരുമ്പ് കയറും.
ഇല്ല. ആ ചെയ്സ വെൽഡിങ് വരുമ്പോൾ ഷോറൂമിൽ നിന്ന്. ഓ അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലേ. ആ ആ ആ ആ
അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, തുരുമ്പ് കയറും. പിന്നെ നമ്മുടെ ആ സ്പ്രിങ് ഇടണ റൗണ്ട് സാധനം ഇല്ല, അതവർ കട്ട് ചെയ്ത് കളയും.
റൗണ്ട്. ആ ആ ആ ആ ആ ആ ആ ഷോക്കിനകത്തൂടെ നമ്മുടെ വണ്ടി അങ്ങനെ ചെയ്തേക്കാം.
ഷോക്കിൻ്റെ അകത്തുകൂടെയാണ് സ്പ്രിങ് ഇടുന്നത്. ആ അതിൻ്റെ അവിടെ തന്നെ ഉണ്ടായിരുന്നു 9,000 രൂപ ബാലൻസ് റാഡ് ഉൾപ്പെടെ.
ആ
പക്ഷെ ആ kattappana വണ്ടിക്ക് ആരും ബാലൻസ് റാഡ് ഇടത്തില്ല.
ആ അല്ല, ഇതിപ്പോ നമ്മൾ പണിതേക്കുന്ന ഇവിടെ കറക്റ്റാ പുള്ളിയുടെ പേര് അങ്ങനെ
പേരും സംഭവമൊന്നും ഇല്ല. നമ്മളൊരു കൂട്ടുകാരൻ്റെ കെയറോഫിൽ പോയതാണ്.
അങ്ങനെ പോയി ചെയ്തതാ.
ആ അവിടുത്തെ നമ്പർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല.
അപ്പൊ അല്ലാതെ പിന്നെ ഫേമസ് ആയി നിൽക്കുന്ന മറ്റേ ടീമൊന്നും അല്ല, അങ്ങനെയുള്ള ആളുകൾ.
ആ ഇത് kattappana number 1. ആ പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി, അഭിലാഷ് അങ്ങനെ എന്തോ ആണ്.
ആ ഹാ ഹാ ഹാ
നമ്പർ 1 ബോഡി ചെയ്യണ സ്ഥലം. നമ്മളിപ്പോൾ അവിടെ kattappana ചെന്നിട്ടേ നമ്മളിപ്പോൾ ഓട്ടോക്കാരോട് ചോദിച്ച്, അതായത് ഇവിടെ സെറ്റായിട്ട് ചെയ്യണം, അത് പടത ടോപ്പ് ചെയ്യണ ടീം അങ്ങനെ ചോദിച്ചിട്ട് നമ്മൾ ഇപ്പം നമ്പർ 1 ടോപ്പ് ചെയ്യണ അവിടെ ഏറ്റവും കൂടുതൽ വലിച്ചടിയിലാണല്ലോ അതിൻ്റെ കാര്യം.
ആ ആ ആ ഹാ ഹാ ആ ഹാ ഹാ അതെ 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 അതെ.
ഇത് അന്ന് പറഞ്ഞാൽ ഇത്രയും വലിഞ്ഞിട്ടില്ലേ, നല്ല മഴയത്ത് അടിച്ചത്, മഴയത്തടിച്ചിട്ട് ഇത്രയും വലിഞ്ഞിരിക്കും.
ആ ആ പക്ഷെ അതാ പറഞ്ഞ അതിന്റെ ടോപ്പ് വർക്ക് അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ നല്ല വലിവുമുണ്ട്, കറക്റ്റ് ഷേപ്പ്.
ആ അതവർ ഹീറ്റ് ചെയ്യിക്കും, അവർ ബോഡിയെ ഈ പടത ഹീറ്റാക്കും.
അതാ പറഞ്ഞ നല്ല രീതിക്ക് നല്ല ഷേപ്പുണ്ട് ബൈക്കിന്ന്.
നമ്മൾ പത്രം ഉണ്ടല്ലോ, അത് കത്തിച്ചിട്ട് ചൂടാക്കിയിട്ടാണ് വലിച്ചടിക്കണം.
ആ ഹാ ഹാ ഓക്കെ. മണ്ടയ്ക്ക് റൂഫ് റെയിലും കാര്യങ്ങളും ഇതെല്ലാം മൊത്തത്തിലല്ലേ? നമ്മൾ ഫുൾ വർക്കല്ലേ ഈ ഒരു കോലത്തിലല്ലേ?
ഈ ഒരു കോലത്തിൽ ക്രോസ് ബാറും എല്ലാം.
മൽഗാട് വേണ്ട വീൽക്കപ്പ്.
ഇതൊക്കെ ഞാൻ തന്നെ സെറ്റ് ചെയ്തതാ.
ഇതിനെ നമ്മളതിന് തന്നെ.
ഷോക്കിന് കളർ അതെല്ലാം ഞാൻ സെറ്റ് ചെയ്തതാ.
ഓ, ഷോക്കിന് കളർ കൊടുത്തിട്ടുണ്ട്.
ആ ഷോക്കിന് കളർ.
ആ ഓക്കെ ഓക്കെ, റെഡ് കൊടുത്തിട്ടുണ്ട്. നൈസാണ്. ഏതായാലും നല്ല കിണ്ണാച്ചയായിട്ട് വണ്ടി സൂക്ഷിക്കുന്ന ആളാ കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നിങ്ങൾ ഇത്ര ദൂരം കഴിഞ്ഞ് നമ്മൾ വന്നത്. അതായത് വണ്ടിപ്രാന്തന് മാത്രമേ നമ്മൾ അങ്ങനെ വരത്തുള്ളൂ, വേറെ ആരും ഇന്നലെ ഞാൻ നമ്മുടെ ശവക്കോട്ടം
നമ്മുടെ സ്റ്റാൻഡിലുള്ള എല്ലാവരും പ്രായമുള്ളവരാ, നമ്മുടെ പ്രായമുള്ളവരില്ല.
ആ ആ ആ ആ ആ ആ ആ
അപ്പൊ അവർ നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ പറയും അവൻ പണി ചെയ്യണ കാശ് മൊത്തം കൊണ്ടുപോയിട്ട് വണ്ടി
മൊത്തം ആ ഇത് തന്നെ ഞങ്ങളുടെ സ്റ്റാലിലെ സംസാരം.
പറയും. നമ്മളതൊന്നും മൈൻഡ് ചെയ്യണ കാര്യമില്ല. രണ്ട് പ്രാവശ്യം വെഹിക്കിൾ പിടിച്ചു മറ്റേ വണ്ടി, പഴയ വണ്ടി ഇതിന്റെ അങ്ങേപ്പുറമായിരുന്നു.
ആ ആ ആ ആ ആ ആ
അത് ക്രോസ് ബാറൊക്കെ വെച്ചായിരുന്നു, എല്ലാം സെറ്റാക്കി ഹൈറ്റ് കൂട്ടി എല്ലാം സെറ്റാക്കി. പിന്നെ അത് 12 മോഡലായതുകൊണ്ടേ ഇപ്പോൾ പൊളി നിയമം വരുമ്പോൾ നമുക്കത് ഒരു ഇതാവില്ല.
അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ
ഇപ്പം കൊടുത്താൽ വല്ല വില കിട്ടും, അത് കാരണം കൊടുത്തത് വണ്ടി കഴിഞ്ഞിട്ടില്ല.
കുഴപ്പമില്ല. വെട്ടം വെട്ടം ഇച്ചിരി ഇതാ ഇതല്ല, ഇതിപ്പോ ഏതാ?
പൊളിഞ്ഞ് സീനാണ് കാര്യം. ഒരു 7 മണി മഴയത്ത് മാത്രമേ സീനുള്ളൂ, മഴയില്ലെങ്കിൽ സീനില്ല.
ആ കഴിഞ്ഞ ഉള്ളു ഉള്ളു.
ഇതൊക്കെ അതുലിൻ്റെ ഹെഡ്ലൈറ്റാണ് കയറ്റിയേക്കണം, നമ്മുടെ ആപ്പയുടെ അല്ല.
ഞാനും ആണോ? ആ ഹാ ഹാ ആ അകത്തെ ഡൂമിനൊരു ഒരു ഗ്രില്ലിന് അല്ലേ, ഗ്രില്ലൊരു വെറൈറ്റി ഒരു സാധനം.
ഡൂമ് വേറെ ഗ്രില്ല് വേറെയാണ്. അത് കയറ്റണം എന്ന് പറഞ്ഞാൽ വെട്ടക്കൂടലുണ്ട്, ചട്ടി മാറ്റുമ്പോൾ വെട്ടക്കൂടലുണ്ട്.
ആ ഹാ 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 ഉണ്ടല്ലേ?
അത് പക്ഷേ അതിൻ്റെ പുറകിൽ ആൾട്ടറേഷൻ വർക്ക് ചെയ്യണം ഇത് വെക്കണമെങ്കിൽ.
ആ ഹാ ഹാ ആ ബോഡിയിൽ നമ്മുടെ അതിൻ്റെ ആ ഇത് റെഡിയാക്കാം.
അല്ല, ഇതിൻ്റെ ഈ പുറകിൽ നമ്മുടെ ഒരു റബ്ബർ വാഷർ പോലത്തെ ഒരു സാധനം വരും, അതെടുത്ത് കളഞ്ഞിട്ട് ആ ബാക്കിലേക്കുള്ള ഒരു തള്ളുണ്ടല്ലോ, അത് കുറച്ചാൽ മാത്രമേ ഇത് സെറ്റാക്കാൻ പറ്റുള്ളൂ.
ആ ഹാ ആ ഹാ ആ ഹാ ഹാ ഓ ഓ, ഓ. അത് കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഇപ്പം കൈസ് അപ്പം കണ്ടല്ലോ, അപ്പം നമ്മളെ കാണാൻ വേണ്ടി പുള്ളിക്കാരൻ ഇത്ര ഓടി വന്നത്. ഇപ്പം പുള്ളിയെക്കാളിലും ഏറ്റവും കൂടുതൽ ഉപകാരം നമുക്കാന്ന് വെച്ചാൽ ഈ ഇത്ര നല്ല സെറ്റപ്പ് ഒരു ലുക്കിൽ കിടക്കുന്ന ഒരു വണ്ടി നമുക്ക് കാണാൻ പറ്റും. ഞാനിപ്പം നമ്മുടെ അവിടെ kattappana സ്റ്റൈലിൽ വന്ന വണ്ടിയൊക്കെ വെച്ച് ഇത്ര സെറ്റപ്പ് ആയിട്ടില്ല കേട്ടോ.
ഇല്ല,
ഫുള്ള് വർക്ക് ചെയ്ത് നോക്കുമ്പോഴേ ഇത് ദൂരെ നിന്ന് വരുമ്പം തന്നെ സാധനം കിടുക്ക സാധനമാണ്
രണ്ട് ലുക്ക് നമ്മുടെ ഈ സാധനം, നമ്മുടെ ഹൈലൈറ്റ് ഈ സാധനം കറങ്ങണ കാണുമ്പോഴേ അറിയാം നമ്മുടെ വണ്ടിയാണ് വന്നത്.
നമ്മുടെ നമ്മുടെ വണ്ടിയാണ്. ഓക്കെ, ഏതായാലും കൊള്ളാം കേട്ടോ. എന്നാൽ ഞാൻ ഒന്ന് വിട്ടോട്ടെ.
ആ ഓക്കെ എന്നാ, ആ ശരി, Okay okay ഓക്കെ.
ഓക്കെ, അപ്പോൾ ഏതായാലും വന്നതിലൊക്കെ സന്തോഷം. okay, ശരി എന്നാൽ. പേരെങ്ങനെയായിരുന്നു? രജിത്ത്.
എൻ്റെ പേര് രജിത്ത്, രജിത്ത് ചേർത്തല, ചേർത്തല.
രജിത്ത് ചേർത്തല. ഓക്കെ, ഇവിടെ വന്നാൽ എന്തായാലും കാശുണ്ടെങ്കിൽ വിളിക്കാം.
Okay okay.
Okay, bye. അപ്പം കൈസ് അപ്പം കണ്ടല്ലോ, ഒരു രക്ഷയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടുക്കാച്ചി ലുക്ക് എന്ന് വെച്ചാൽ കിടുക്കാച്ചി ലുക്ക്, അടിപൊളി. അതായത് കറക്റ്റ് അസലൊരു വണ്ടിപ്രാന്തം കേട്ടോ, അതിനകത്ത് നമുക്കൊന്നും പറയാനില്ല. അപ്പം കൈസ് അപ്പം അതിൽ നമ്മുടെ ആളിവിടെ വെയിറ്റിംഗ് ആണ്. അതിൽ ഞാനതിൽ വണ്ടിയിൽ അങ്ങോട്ട് ചെന്നിട്ട് പോവാം കേട്ടോ. ഒന്നൊരു പോസ്റ്റായിട്ടിരിക്കുക. വാങ്ങിച്ചാ? ആ കൊള്ളാം.
കണ്ടോ? ആ ഒന്നും കൂടി എടുക്കാം, എനിക്ക് വിശ്വാസമാവുന്നില്ല.
6-ാം തീയതിയാണോ? ചേച്ചി.